മൂർത്തിത്വേ പരികല്പിതൃതോ ആത്മാ പുനർജന്മന ആത്മേ ആത്മവിതാം ജയതാം രോഹിണി മകൈരൻ ഈ നാളുകാരുടെ ഫലമാണ് നമ്മളിന്നിവിടെ വിജനം ചെയ് വിചിന്തനം ചെയ്യാൻ പോകുന്നത് ഭാഗ്യങ്ങൾ തേടിവരും പ്രമോഷൻ കീതിർത്തി ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും കുടുംബത്തിൽ സന്തോഷം സുഖാനുഭവങ്ങൾ ഉണ്ടാകും ഭാവി ഭദ്രമാക്കുന്ന അനുഭവം സമ്പത്തായി കുടുംബസഹിക്കും ഇവ ആരോഗ്യം കർമ്മ മേഖല ശ്രദ്ധിക്കണം അസ്വസ്ഥതയുണ്ടാവും വ്യാഴം പന്ത്രണ്ടിലാണ് അതുകൊണ്ട് ചില ചെറിയ തടസ്സങ്ങളിൽ കീർത്തി കേൾക്കാൻ ഇടവരും സാമ്പത്തിക ബിസിനസ് ഉയർച്ച കുടുംബപരമായ സന്തോഷം സാമ്പത്തിക ഉയർച്ച എവിടെ ചെന്നാലും നേതൃത്വ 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 കാര്യങ്ങളിൽ ഉയർന്നു നിൽക്കും ദേശത്തിനും ദേശാഭിമാനിയായിട്ടും ധനസമ്പാദനത്തുള്ള മാർഗങ്ങൾ ഓർക്കാപ്പുറത്ത് വന്ന് ചേരും പണയത്തിലിരിക്കുന്ന സ്വർണഫലങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും ജോലി സംബന്ധമായി ഉയർച്ച സ്ഥാന ലബിക്കുക പ്രതീക്ഷിക്കുക സ്ഥാനലബ്ധി ഉണ്ടാവും ശമ്പളം കൂടുതൽ പ്രതീക്ഷിക്കുക സൗഭാഗ്യ ഫലങ്ങൾ ഉണ്ടാകും കാര്യങ്ങൾ എല്ലാം നേര നേരെയാവും വസ്തു ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം ശത്രുനാശം ഉണ്ടാവും ശത്രുഭയം മാറിക്കിട്ടും ബന്ധുജന സഹായം ഉണ്ടാകും നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം ഇടവരും ജോലിയിൽ ഉയർച്ച പ്രമോഷൻ സ്ഥാനമാനം സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം നിങ്ങൾ ആദ്യം കൊണ്ടാണ് പരിപാടി കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ചേക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം മറന്നു പോകരുത് ഞാൻ ചങ്ങനാശ്ശേരിയിൽ വടകശാണ് താമസിക്കുന്നത് നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെപ്പറുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വീണ്ടും നിർദ്ദേശങ്ങൾ വരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് അവർ